ഈ കാണുന്ന മനോഹരമായ വീടിൻ്റെ പ്ലാനാണ് നമ്മളിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഈ വീട് മൊത്തം രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റാറ് സ്ക്വയർ ഫീറ്റാണ്. ഓക്കെ, ഇതാണ് ഇതിൻ്റെ ത്രീ ഡി വ്യൂ എന്ന് പറയുന്നത്. രണ്ട് സൈഡും, ഇത് ഫ്രണ്ട്, ഇതൊരു സൈഡ്, ഇത് അടുത്ത സൈഡ്. ഓക്കെ, അപ്പോൾ നമുക്ക് പ്ലാൻ പരിചയപ്പെടാം. ഇതാണ് സൈറ്റ്. പ്ലോട്ട് പത്ത് സെൻറ്റാണ്. പത്ത് സെൻറ്റ് പ്ലോട്ട്, അഞ്ച് ബെഡ്റൂം, അതിൽ ആയിര രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റാറ് സ്ക്വയർ ഫീറ്റ് കേട്ടോ. ഇതാണ് പ്ലോട്ടിൻ്റെ ഷേപ്പ് ഉള്ളത്. ഏറെക്കുറെ ഒരു സ്ക്വയർ ടൈപ്പ് ഷേപ്പാണ് പ്ലോട്ടുള്ളത്. ഒരു സ്ക്വയർ ടൈപ്പിൽ പത്ത് സെൻറ്റ് ആൾക്കാർക്ക് വേണമെങ്കിൽ എന്താക്കാം, പ്രാക്ടിക്കലാക്കി നോക്കാവുന്നതാണ്. രണ്ട് സൈഡ് റോഡാട്ടോ. ഈ ഈ റോഡ് സൈഡാണ് എന്ത് സൗത്ത്, ഇത് ഈസ്റ്റ്, ഇത് വെസ്റ്റ്, ഇത് നോർത്ത്. അതായത് ഈസ്റ്റിലും സൗത്തിലും റോഡാണുള്ളത്. ഓക്കെ, ഈ ഒരു പോർഷനാണ് കന്നിമൂല ഉള്ളത്. കന്നിമൂലയ്ക്ക് ബെഡ്റൂം തന്നെയാണ്. അതുകൊണ്ട് വിശ്വാസപരമായിട്ടുള്ള ആളുകൾക്കും എന്താക്കാം, ഫോളോ അപ്പ് ചെയ്യാവുന്നതാണ്. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഓക്കെ, അപ്പോൾ നമുക്ക് എന്താക്കാം, ഇനി പ്ലാൻ പരിചയപ്പെടാം. അപ്പോൾ ഇതാണ് പ്ലാന്. ഓക്കെ, ടോട്ടൽ രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് സ്ക്വയർ ഫീറ്റ്, ഗ്രൗണ്ട് ഫ്ലോർ ആയിരത്തി നാനൂറ്റി അമ്പത്തി ആറ് സ്ക്വയർ ഫീറ്റ്, ഫസ്റ്റ് ഫ്ലോർ ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് സ്ക്വയർ ഫീറ്റ്. ഗ്രൗണ്ട് ഫ്ലോറിൽ രണ്ട് ബെഡ്റൂം, ഫസ്റ്റ് ഫ്ലോറിൽ മൂന്ന് ബെഡ്റൂം കേട്ടോ. അങ്ങനെ മൊത്തം അഞ്ച് ബെഡ്റൂം ഉൾപ്പെടുത്തിക്കൊണ്ട് ആണ് നമ്മൾ ഈ വീട് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സിറ്റ് ഔട്ട് മുന്നൂറ്റി അറുപത് നൂറ്റൻപത്, അതായത് പന്ത്രണ്ടടി നീളത്തിൽ അഞ്ചടി വീതിക്കാണ് സിറ്റ് ഔട്ട് ഉള്ളത്. നമ്മൾ നേരെ ലിവിങ്ങിലോട്ട് കയറി. ലിവിങ് മുന്നൂറ്റി അറുപത് മുന്നൂറാണ്, അത് പന്ത്രണ്ട് പത്തിൽ ലിവിങ് ആണ്. ഒരു ഓപ്പൺ സ്പേസിലൂടെ നമ്മൾ എന്താക്കുകയാണ്, ഡൈനിങ് ഹാളിലോട്ട് വരികയാണ്. ഒരു ബാക്കിലാണ് ഡൈനിങ് ഹാളുള്ളത്. ഫ്രണ്ടിൽ സ്റ്റെയർ കേസ് കൊടുത്തിട്ടുണ്ട്. സ്റ്റെയർ കേസ് നോർമൽ സ്റ്റെയർ ആണ്. ഓക്കെ, എന്നാൽ ലിവിങ്ങിൽ നിന്നൊരു ഷോ ഉണ്ടാവും ചെയ്യും, അത്തരത്തിലുള്ള സ്റ്റെയർ കൊടുത്തുള്ളത്. അങ്ങനെ ബാക്കിൽ ഡൈനിങ് ഹാൾ കൊടുത്തു. ഡൈനിങ് മുന്നൂറ്റി മുപ്പത് നാല് ഇരുപതാണ്. അതായത് ഇവിടെ മുതൽ ഇവിടം വരെ മുന്നൂറ്റി മുപ്പത്, ഈ പോയിന്റ് മുതൽ ഈ പോയിന്റ് വരെ, സ്റ്റെയർ സ്റ്റാർട്ട് ചെയ്യുന്ന പോയിന്റ് വരെ നാല് ഇരുപതും. അതായത് ആ നാല് നാല് ഇരുപതിൽ ഇൻക്ലൂഡിങ് പാസ് ആയി ഉണ്ട് അർത്ഥം. ഇത് ഇങ്ങോട്ടും ഇങ്ങോട്ടൊക്കെയുള്ള വഴി അടക്കമാണ് നാല് ഇരുപതുള്ളത് കേട്ടോ. അപ്പം അങ്ങനെ ഡൈനിങ്ങും സെറ്റ് ചെയ്തു. ഫ്രണ്ടിൽ മാസ്റ്റർ ബെഡ്റൂം. ഓക്കെ, അത് അഞ്ഞൂറ് മുന്നൂറാണ്. അഞ്ച് മീറ്റർ നീളം മൂന്ന് മീറ്റർ വീതിക്കാണ് എന്നുള്ളത് മാസ്റ്റർ ബെഡ്റൂം ഉള്ളത്. അതായത് ഒരു പതിനാറ് അടിയോളം അതിന് മേലൊക്കെ ഉണ്ടാവും എന്ത് നീളം, വീതി പത്തടിയും. ഓക്കെ, ഇവിടെ ഡ്രസ്സിങ് ടേബിൾ കൊടുത്തു. ഇവിടെ ഒരു അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തു. ആറ് എട്ടിലാണ് അറ്റാച്ച്ഡ് ബാത്റൂം ഉള്ളത് കേട്ടോ. ഓക്കെ, ഒരു ചെറിയ സ്റ്റഡി ടേബിൾ കൊടുത്തിട്ടുണ്ട് ഈ ഏരിയയിൽ, ഈ ഒരു ഗ്യാപ്പിൽ. നമ്മൾ ബാക്കിലെ ബെഡ്റൂമിലോട്ട് വന്നു. ബാക്കിലെ ബെഡ്റൂം എന്ന് പറയുന്നത് മുന്നൂറ്റി തൊണ്ണൂറ് നാനൂറ്റി എഴുപത്തി മൂന്ന്. അതിൽ നമ്മൾ കിഡ്സ് ബെഡിന് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അതായത് പതിമൂന്നടി വീതി, നാല് എഴുപത്തി മൂന്ന് പറയുമ്പോൾ പതിനഞ്ച് പതിനഞ്ച് മുക്കാലടി എന്തുണ്ട് നീളമുണ്ട്. അതിന് അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തു. അതിൻ്റെ ബാത്റൂമിൻ്റെ സ്പേസ് എന്ന് പറയുന്നത് നൂറ്റമ്പത് രണ്ടായിരത്തി, അതായത് അഞ്ച് എട്ടിലാണ് അതിൻ്റെ ബാത്റൂം സ്പേസ് ഉള്ളത് കേട്ടോ. കിച്ചൺ നാനൂറ്റി എൺപത്, അതായത് പതിനാറടി നീളം പത്തടി വീതിക്കാണ് കിച്ചൺ കൊടുത്തിട്ടുള്ളത്. ഇവിടെ ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ കൊടുത്തിട്ടുണ്ട്. വർക്ക് ഏരിയ മുന്നൂറ്റി മുപ്പത് ഒന്ന് അമ്പത്, അതായത് പതിനൊന്ന് ആറടി വീതിക്ക് ഒരു വർക്ക് ഏരിയ കൊടുത്തിട്ടുണ്ട് കേട്ടോ. വർക്ക് ഏരിയ കട്ട് വാൾ വെച്ച് കട്ട് ചെയ്തിട്ടുള്ള ഓപ്പൺ വർക്ക് ഏരിയ തന്നെയാണ് കേട്ടോ. കിച്ചൺ വർക്ക് ഏരിയ വേറെ വേറെ ഉണ്ട് എന്നുള്ളൂ, നമ്മൾ മാർക്ക് ചെയ്യുന്നുള്ളൂ. പക്ഷേ ഒരു അങ്ങനെ ഡിഫറെൻറ്റ് ഫീൽ ഉണ്ടാവില്ല, ഒറ്റ കിച്ചൺ പോലെ തന്നെ ഫീൽ ചെയ്യാം കേട്ടോ. അപ്പം അങ്ങനെ താഴത്തെ സ്പേസ് നമ്മൾ പറഞ്ഞു. ടോട്ടൽ ലെങ്ത് എന്ന് പറയുന്നത് പതിനാല് എഴുപത്തി മൂന്നാണ്. ടോട്ടൽ വിഡ്ത്ത് എന്ന് പറയുന്നത് പതിനൊന്ന് പതിനാലാണ്. അപ്പം പതിനാല് എഴുപത്തി മൂന്നും പതിനൊന്ന് പതിനാലും നിങ്ങളെ പ്ലോട്ടിൽ നിങ്ങൾക്ക് ഉണ്ട് എന്നുണ്ടെങ്കിൽ എന്താക്കുക, നിങ്ങൾക്ക് ഈ പ്ലാന് പ്രാക്ടിക്കലാക്കി നോക്കാവുന്നതാണ്. അതായത് നിങ്ങളെ സ്ഥലം സെറ്റ് ബാക്കിലുണ്ട്, സൈഡുക്കും ബാക്കും ഫ്രണ്ടൊക്കെയുള്ള സ്ഥലം വിട്ടതിന് ശേഷം ഈ സ്ഥലം ഈ സ്പേസ് വേണം. അങ്ങനെ നിങ്ങൾക്ക് എന്താക്കുക, ഈ പ്ലാൻ പ്രാക്ടിക്കലാക്കി നോക്കാവുന്നതാണ്. നമ്മൾ നേരെ ഫസ്റ്റ് ഫ്ലോറിലോട്ട് പോവാണ്. സ്റ്റെയർ ഇങ്ങനെ ഇവിടുന്നാണ് തുടങ്ങുന്നത് കേട്ടോ. ഇവിടുന്ന് ഇങ്ങനെ തുടങ്ങി ഇങ്ങനെ തുടങ്ങി ഇങ്ങനെ കയറി വന്നു. ഒരു പാസേജാണ്. ഫ്രണ്ടിലെ ഈ ബെഡ്റൂം സെയിം ഇവിടെ റീപ്ലേസ് ചെയ്തിട്ടുണ്ട്. അതായത് അഞ്ച് മീറ്റർ നീളം മൂന്ന് മീറ്റർ വീതിയുള്ള ആറ് ആറടി വീതി എട്ടടി നീളമുള്ള ഈ ബാത്റൂമുള്ള ഈ ബെഡ്റൂം എന്താക്കിയാണ് ഇവിടെ അതേപോലെ പ്ലേസ് ചെയ്തേക്കണേ. ഈ ഭാഗം ഓപ്പൺ ടെറസ് ആക്കിയിരിക്കുകയാണ് കേട്ടോ. ഈ ബെഡ്റൂമിൻ്റെ ഈ പോർഷൻ ഓപ്പൺ ടെറസ് ആക്കിയാണ്. നമ്മൾ ഈ ബാത്റൂം നമ്മൾ ഇവിടെ എടുത്തിട്ടുണ്ട്. പക്ഷേ ബെഡ്റൂം സ്ഥലം മാറ്റിയാണ്. അതായത് നമ്മൾ ഈ മുകൾക്ക് പോകുമ്പം നമ്മൾ ഇവിടെ ഒരു ബീം ഇട്ടുകാണ്ട് എന്താക്കിയിട്ടുണ്ട്, ഈ ഒരു സ്പേസ് കൂടെ എന്താക്കിയിട്ട് നമ്മൾ മുകളിൽ ഉപയോഗിക്കുകയാണ് കേട്ടോ. അതായത് അടിയിൽ സ്പേസ് ഉണ്ടാവില്ല, അപ്പോൾ മുകളിൽ എന്താക്കും, നമ്മൾ ഇവിടുന്ന് ബീം ഇട്ടാണ്ട് ഈ ഒരു സ്പേസിന് മുകളിൽ ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ എന്താക്കുകയാണ്, ഇവിടെ ഒരു ബെഡ്റൂം സെറ്റ് ചെയ്തു, പതിനൊന്ന് പന്ത്രണ്ടിലൊരു ബെഡ്റൂം സെറ്റ് ചെയ്തു, അതിനൊരു ബാത്റൂം. ഈ ബാത്റൂം എന്താക്കി ഇതിലേക്ക് വരുമ്പോൾ ഈ ബെഡ്റൂമിലോട്ടാക്കി മാറ്റി. അതായത് ഇവിടെ ബെഡ്റൂം നമ്മൾ പ്ലേസ് ചെയ്യാണ് മുകളിൽ. ഓക്കെ, പിന്നെ ഈ കിച്ചണിൻ്റെ മുകളിൽ നമ്മൾ എന്താക്കേണ്ട ഒരു ബെഡ്റൂം സെറ്റ് ചെയ്താണ്ട് ഇവിടെ ടോയ്ലറ്റും അതുപോലെ ഇവിടെ അങ്ങോട്ട് ഇവിടെ റോഡായതുകൊണ്ട് ഇവിടെ ചെറിയ ബാൽക്കണി ഈ ബെഡ്റൂമിന് കൊടുത്തു. ഓക്കെ, അതുപോലെ നമ്മൾ ഈ ലിവിങ് ഏരിയ എന്താണ് സീൻ ബിലോ, അതായത് ഡബിൾ ഹൈറ്റിലാണ് ഉണ്ടാവുക കേട്ടോ. അത് ഇവിടെ ഇങ്ങനെ നമ്മൾ ഹാൻഡിൽ വെച്ചാണ്ട് ഇവിടെ അത് നോക്കി കാണുന്ന രൂപത്തിലാണെന്നുള്ളത് ഈ ലിവിങ്ങിൻ്റെ ഏരിയ ഉള്ളത്. സിറ്റ് ഔട്ട് ൻ്റെ മുകൾ ഭാഗം നമ്മൾ കറക്റ്റ് കട്ട് ചെയ്ത് കണ്ട് ഇവിടെ കട്ട് ചെയ്താണ് ഇവിടെ ചെറിയൊരു ബാൽക്കണി, ഒരു അഞ്ചഞ്ചലി ഒരു കുഞ്ഞു balcony only four show shock വേണ്ടി മാത്രം കൊടുത്താണ്. ഒരു ഒരു ചേട്ടമാണെങ്കിൽ ഇരിക്കാൻ അത്രേ ഉള്ളൂ കേട്ടോ. അപ്പം അതൊക്കെയാണ് ഇന്നത്തെ പ്ലാൻ എന്ന് പറയുന്നത്. ഓക്കെ, ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു. ഡൗട്ടുകളുണ്ടെങ്കിൽ ചോദിക്കാം, മൊബൈൽ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഓക്കെ, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. അപ്പം മുൻ പറഞ്ഞ പോലെ തന്നെ രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റാറ് സ്ക്വയർ ഫീറ്റിൽ അഞ്ച് ബെഡ്റൂമാണ്. ഗ്രൗണ്ട് ഫ്ലോർ ആയിരത്തി അഞ്ഞൂറ്റി ആയിരത്തി നാനൂറ്റി അമ്പത്തി ആറ്, ഫസ്റ്റ് ഫ്ലോർ ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്. ഓക്കെ, പത്ത് സെൻറ്റ് പ്ലോട്ടാണ്, അഞ്ച് ബെഡ്റൂമാണ്. ഓക്കെ, ത്രീ ഡി ഒരിക്കൽ കൂടി കാണിക്കുന്നു. ഇതാണ് ഇതിൻ്റെ എക്സ്റ്റീരിയർ ലുക്ക് കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ ബൈ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.